ശബരിമല സ്വർണക്കൊള്ളയിൽ കേസെടുത്ത എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇ ഡിയുടെ കൊച്ചി യൂണിറ്റാണ് E C I R register ചെയ്തത്. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരമാണ് കേസ്. എസ് ഐ ടിയുടെ കേസിലെ പതിനഞ്ച് പ്രതികളും ഇ ഡി കേസിൽ പ്രതികളാണ്.
എസ് ഐ ടിയുടെ പക്കലുള്ള എല്ലാ രേഖകളും ഇ ഡിക്ക് ലഭിച്ചിരുന്നു. പിന്നാലെ ഡയറക്ടറേറ്റിൽ നിന്ന് അനുമതി വാങ്ങിയാണ് E C I R register ചെയ്തത്. ക്രൈംബ്രാഞ്ചിന്റെ കേസിലെ പതിനഞ്ച് പ്രതികളും ഇ ഡി കേസിലും പ്രതികളാണ്. പ്രതികളുടെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിച്ച ശേഷം ചോദ്യം ചെയ്യലിലേക്ക് കടക്കും. നിലവിൽ റിമാൻഡിൽ കഴിയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായ എ പത്മകുമാർ, എൻ വാസു അടക്കമുള്ള പ്രതികളെ കോടതിയുടെ അനുമതിയോടെ ജയിലിലെത്തി ചോദ്യം ചെയ്യും. ശബരിമലയിൽ നിന്ന് മോഷ്ടിച്ച സ്വർണം കേരളത്തിന് പുറത്തെത്തിച്ച് വിറ്റതിലൂടെ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട്. ഇതിലെ കള്ളപ്പണം വെളുപ്പിക്കലാണ് ഇ ഡി അന്വേഷിക്കുന്നത്. കുറ്റകൃത്യത്തിലൂടെ ആരൊക്കെയാണ് സമ്പാദിച്ചതെന്ന കാര്യത്തിൽ വ്യക്തത വരുത്താനുള്ള അന്വേഷണവും ഇ ഡി നടത്തും. സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലെ അന്താരാഷ്ട്ര റാക്കറ്റിനെ കുറിച്ചുള്ള പരിശോധനകളും ഉണ്ടാകും. അനധികൃത സാമ്പത്തിക ഇടപാടുകൾ കണ്ടെത്തിയാൽ പ്രതികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടികളിലേക്കും അന്വേഷണ സംഘം കടക്കും. തുടക്കത്തിൽ ഇ ഡി ആവശ്യപ്പെട്ട രേഖകൾ കൈമാറാൻ എസ് ഐ ടി തയ്യാറായിരുന്നില്ല. പിന്നീട് കൊല്ലം വിജിലൻസ് കോടതിയെ സമീപിച്ചാണ് എഫ് ഐ ആർ, പ്രതികളുടെ മൊഴികളടക്കമുള്ള രേഖകൾ ഇ ഡിക്ക് ലഭിച്ചത്. റിപ്പോർട്ടർ, കൊച്ചി.